ചെറായി സമുദായ ചന്ദ്രിക സഭ ശ്രീ തിരുമനാം കുന്നിൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൂവരണി തേവണംകോട് TP. നാരായണൻ നമ്പൂതിരി കൊടികയറ്റി. 14-ന് രാത്രി 8-ന് എഴുന്നള്ളിപ്പ്, 8:30 മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. 15-ന് ക്ഷേത്ര ചടങ്ങുകൾ മുൻപതിവ് പോലെ. 8:30-ന് എഴുന്നള്ളിപ്പ്, 9-ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. 16-ന് വൈകിട്ട് 6-ന് ചാക്യാർകൂത്ത്, 8:30-ന് എഴുന്നള്ളിപ്പ്, 9:30-ന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകം ശാന്തം. 17-ന് വൈകിട്ട് 6-ന് ഓട്ടൻതുള്ളൽ, രാത്രി 8:30-ന് എഴുന്നള്ളിപ്പ്, 9-ന് ഫ്യൂഷൻ മെഗാ ഷോ എന്നിവയും നടക്കും. 18-ന് രാവിലെ 11-ന് ഉത്സവബലി, ഉച്ചയ്ക്ക് 12:30-ന് ഭഗവതിക്കളം, വൈകിട്ട് 7:30-ന് തായമ്പക, 8-ന് എഴുന്നള്ളിപ്പ്, 9-ന് യക്ഷിക്കളം. മഹോത്സവ ദിനമായ 19-ന് രാവിലെ 8-ന് ശ്രീബലി, വൈകിട്ട് 4 മുതൽ പകൽപൂരം, ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ തിടമ്പേറ്റും. ചൊവ്വല്ലൂർ മോഹന വാര്യരുടെ നേതൃത്വത്തിൽ ചെണ്ടമേളം, രാത്രി 8:30-ന് വർണ്ണക്കാഴ്ച, 9-ന് യക്ഷിക്കളം, 9:30-ന് പൊൻചിലമ്പ് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും. 20-ന് വെളുപ്പിന് 5-ന് ആറാട്ട് ബലി, ആറാട്ട് പുറപ്പാട്, ആറാട്ട്, തുടർന്ന് എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് president P K. Bhasi, secretary T K. Unnikrishnan, vice president MC. Aravindakshan എന്നിവർ നേതൃത്വം നൽകും.